ഇളയമ്മയ്ക്ക് പനി കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നും ഇളയച്ചൻ എത്രയും പെട്ടെന്ന് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു എന്നും പറയുന്ന ശ്രുതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. എന്നാൽ ഇളയച്ചന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നുന്ന സച്ചി ഇന്നിവിടെ ഉണ്ടാക്കുന്ന സ്പെഷ്യലൊക്കെ കഴിച്ചിട്ട് നാളെ രാവിലെ പോയാൽ മതിയെന്ന് പറയുന്നതോടെ ചന്ദ്രമതിയും അതിനെ അനുകൂലിക്കുന്നു. ഇത് കേൾക്കുന്ന ശ്രുതി അതൊന്നും പറ്റില്ലെന്നും ഇളയമ്മയ്ക്ക് തീരെ സുഖമില്ലെന്നും ഇളയച്ചൻ എത്രയും പെട്ടെന്ന് തന്നെ ചെല്ലണമെന്നാണ് പറഞ്ഞതെന്നും ശ്രുതി എല്ലാവരോടും പറയുന്നു. തുടർന്ന് പോകാൻ മടി കാണിക്കുന്ന ഇളയച്ചനെ തിരികെ പോകാനായി ശ്രുതി നിർബന്ധിക്കുന്നു. തുടർന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇളയച്ചൻ അവിടെ നിന്നും പോകുന്നു. അതോടെ ശ്രുതിക്ക് സമാധാനമാവുന്നു. പിന്നീട് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് അദ്ദേഹത്തെ വിട്ടാൽ മതിയായിരുന്നുവെന്ന് ചന്ദ്രമതി പറയുമ്പോൾ രണ്ട് ദിവസം കൂടെ അദ്ദേഹം ഇവിടെ നിന്നിരുന്നുവെങ്കിൽ ചിലരുടെയൊക്കെ കള്ളത്തരങ്ങൾ പൊളിയുമായിരുന്നുവെന്ന് സച്ചി പറയുന്നു. ഇത് കേട്ട് ശ്രുതി ഞെട്ടിപ്പോകുന്നു. തുടർന്ന് നമുക്ക് നാട്ടിലേക്ക് പോകാമെന്ന് ചന്ദ്രമതി പറയുമ്പോൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് പോയാൽ മതിയെന്ന് അച്ഛമ്മ പറയുന്നു. തുടർന്ന് നിങ്ങളുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ചില മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും അതിൽ വിജയിക്കുന്നവർക്ക് എൻ്റെ വക നല്ലൊരു സമ്മാനം തരുമെന്നും അച്ഛമ്മ പറയുന്നതോടെ എല്ലാവർക്കും സന്തോഷമാകുന്നു. ശേഷം സുധിയെ ശ്രീകാന്തിനെയും കളിയാക്കുന്ന സച്ചിനെ രവീന്ദ്രൻ വഴക്ക് പറയുന്നു. പിന്നീട് മുറിയിലെത്തുന്ന വർഷ സച്ചിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ഇന്ന് നടക്കുന്ന മത്സരത്തിൽ നിന്റെ സച്ചിയേട്ടനെ ജയിക്കാൻ സമ്മതിക്കരുതെന്നും പറയുന്നു. ശേഷം മത്സരങ്ങളിലെല്ലാം നമ്മൾ ജയിക്കണമെന്നും സച്ചിയെയും രേവതിയെയും തോൽപ്പിക്കണമെന്നും ശ്രുതി ശ്രുതിയോട് പറയുന്നു. ഇതെല്ലാം അവിടെ എത്തുന്ന അച്ചമ്മ കേൾക്കുന്നു. പിന്നീട് ചന്ദ്രമതിയും രവീന്ദ്രനും സംസാരിച്ചു നിൽക്കുന്ന കാണിക്കുന്നു. തുടർന്ന് എല്ലാ മത്സരങ്ങളിലും സച്ചിയും രേവതിയും ജയിക്കുമെന്ന് പറയുന്ന രവീന്ദ്രനോട് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നു. പിന്നീട് ചന്ദ്രമതി പ്രിയപ്പെട്ട മക്കളെയും മരുമക്കളെയും വിളിച്ചു വരുത്തി നിങ്ങളെല്ലാ മത്സരങ്ങളിലും ജയിക്കണമെന്നും സച്ചിയെയും രേവതിയെയും തോൽപ്പിക്കണമെന്നും ചന്ദ്രമതി പറയുന്നു. ഇതെല്ലാം അറിഞ്ഞു നിന്ന് അച്ചമ്മ കേൾക്കുന്നു. പിന്നീട് ഈ മത്സരത്തിൽ ആര് ജയിച്ചാലും എനിക്ക് സന്തോഷമാണെന്ന് രേവതി പറയുമ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണെന്നും അവർ നമ്മുടെ സഹോദരങ്ങളല്ലേ എന്നും സച്ചി പറയുന്നു. ഇത് കേൾക്കുന്നതോടെ അച്ചമ്മയ്ക്ക് സന്തോഷമാവുന്നു. പിന്നീട് എല്ലാവരും മത്സരത്തിനായി പോകാൻ വരുമ്പോൾ ചന്ദ്രമതിയുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കിയ അച്ചമ്മ നിങ്ങൾ രണ്ട് ടീമായി മത്സരിച്ചാൽ മതിയെന്നും രവിയും ചന്ദ്രയും ഓരോ ടീമിന്റെ ക്യാപ്റ്റന്മാരാവട്ടെ എന്നും അച്ചമ്മ പറയുന്നു. തുടർന്ന് രേവതിയും ശ്രുതിയും വർഷയും രവീന്ദ്രന്റെ ടീമിലും ശ്രീകാന്തിനെയും സച്ചിയെ ശ്രുതിയെയും ചന്ദ്രമതിയുടെ ടീമിലുമാക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.